ഹായ്, ഹലോ, നമസ്കാരം. സുഖമല്ലേ എല്ലാവർക്കും? ഞങ്ങൾ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ. ഇന്നൊരു മിക്സഡ് വീഡിയോ ആണ്. എന്ന് വെച്ചാൽ മക്കളുടെ കുറച്ച് കുറുമ്പത്തരവും കാര്യങ്ങളും എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് പലപ്പോഴായിട്ട് എടുത്ത് വെച്ച വീഡിയോസ് എല്ലാം കൂടെ ആണ് കേട്ടോ. വീട്ടിലിരുന്നുള്ള ബോറടിയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഈ ലുലുവിലൊക്കെ കൊണ്ടുചെന്ന് ഇങ്ങനെ ഒന്ന് കറക്കും. അല്ലാണ്ട് വേറെ എന്താ ഇവരെ ഒന്ന് സമാധാനിപ്പിക്കാനായിട്ട് പറ്റുന്നത്? അപ്പോൾ അവിടെയൊക്കെ ചെന്ന് ഇങ്ങനെ കറങ്ങി കഴിയുമ്പോൾ ഉണ്ടല്ലോ കുറച്ച് സമയമൊക്കെ അങ്ങ് പോയി കിട്ടും. അതാണ് കേട്ടോ ഈ കാണുന്നത്. വലിയ പൈസയൊന്നും ചിലവില്ലാതെ കുറേ സമയം ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് പിന്നെ പോകുന്നൊരിടമാണ് കേട്ടോ പാർക്ക്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോഴേ ഇതേപോലെ തന്നെയാണ്, അവരെ കൊണ്ട് പറ്റുന്നതൊക്കെ അവരങ്ങ് കാണിച്ച് കൂട്ടും. അപ്പോൾ അത് നല്ല രസമാണ്. അവർക്കുള്ള ശരീരത്തിനൊരു വ്യായാമം പോലെയാവും, അവരുടെ ഒരു സന്തോഷവും എല്ലാം കൂടെ ഒന്നിച്ച് കിട്ടുന്നൊരു കാര്യമാണ് ഈ പാർക്കിൽ പോകുകയെന്ന് പറയുന്നത്. അവധി ദിവസം ആവുകയാണെങ്കിലുണ്ടല്ലോ ഇവിടെയുള്ള പാർക്കുകളും കാര്യങ്ങളും എല്ലാം നല്ല തിരക്കും കാര്യങ്ങളും ഒക്കെയാണ്. കുട്ടികളെല്ലാം വന്നങ്ങ് അവരെ കൊണ്ട് പറ്റുന്നതെല്ലാം കൂടെ അങ്ങ് കാണിച്ച് കൂട്ടി ബഹളം വെച്ച് അവർ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് പിന്നെ ഉണ്ടല്ലോ പെട്ടെന്ന് പോയി വീട്ടിൽ ചെന്ന് കിടന്ന് കുളിച്ച് ഒരു കുളിയും കൂടെ കഴിഞ്ഞാൽ പിന്നെ നന്നായിട്ട് ഉറങ്ങിക്കോളും. വലിയ ശല്യമൊന്നുമില്ല ആ ദിവസങ്ങളിൽ, ഈ പുറത്ത് കൊണ്ടുപോയി കറക്കുന്ന ദിവസങ്ങളിൽ. അമ്പാടീസ് ഇതിൻ്റെ ഒന്നും മുകളിലൊന്നും കയറാനൊന്നും ആയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് അവനെ കൊണ്ട് പറ്റുന്നതെന്ന് വെച്ചാൽ മണലാണ്, മണലിട്ടേക്കുവാണ്. അതുകൊണ്ട് അതിനകത്ത് സൈക്കിളിങ്ങനെ ഉന്തിത്തള്ളി, അവൻ്റെ ഈ സൈക്കിളില്ലാതെ അവനൊരു കാര്യമില്ല. അപ്പോൾ ഇതിനകത്താണ് അവൻ്റെ ലോകം മൊത്തം. അവൻ പോകുന്നതും വരുന്നതും എല്ലാം ഇതിനകത്ത് എത്ര കിലോമീറ്റർ അവൻ ഒരു ദിവസം സഞ്ചരിക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല. അത്രത്തോളം ദൂരം അവൻ ഇതിനകത്ത് സഞ്ചരിക്കും. അപ്പോൾ അവനെ കൊണ്ട് പറ്റുന്നത് അവൻ അതും കൊണ്ട് ചെയ്യുവാണ്. അമ്പാടീസിൻ്റെ വണ്ടികളുടെ ഇഷ്ടത്തെപ്പറ്റി പറയുകയാണെങ്കിലുണ്ടല്ലോ, അവന് ഒരുമാതിരിപ്പെട്ട വണ്ടികളുടെ എല്ലാം പേരുകളറിയാം. അത് റോഡേയൊക്കെ പോകുമ്പോൾ അവനത് പറയുകയും ചെയ്യും, ഇന്ന വണ്ടിയാണ് പോകുന്നത്, ഇന്നതാണ്. പിന്നൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ അവനെ കൊണ്ട് വണ്ടിയിലിരിക്കുമ്പോൾ അവന് ഫ്രണ്ട് സീറ്റിലിരിക്കണം, ഡ്രൈവിംഗ് സീറ്റിലിരിക്കണം. അവൻ അച്ഛനാണ്, പിന്നെ അവന് ഡ്രൈവ് ചെയ്യണം. അവൻ വളർന്നു. അപ്പോൾ ഇത് വണ്ടിയിലിരുന്നുകൊണ്ട് എന്നെ കോക്കറി കാണിക്കുന്നതാണ് കേട്ടോ. ഒന്ന് നടക്കാനായിട്ടൊക്കെ ഇറങ്ങിയപ്പോൾ വണ്ടിയിൽ അവനെയും കൂടെ കൊണ്ടുപോയി. അപ്പോൾ വണ്ടി നിർത്തിയിട്ടിട്ട് ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഉണ്ടല്ലോ എന്നെ കുറച്ച് നാക്കൊക്കെ നീട്ടി കോക്കറി കാണിച്ചിട്ട് ചിരിച്ചോണ്ടൊക്കെ ഇരിക്കുകയാണ്. ഇതെന്ന് വെച്ചാൽ ഉണ്ടല്ലോ അവൻ കുറച്ചുകൂടെ ചെറുതായിരുന്ന സമയത്തുണ്ടല്ലോ അവനെയും കൊണ്ട് ഞാൻ പാർക്കിൽ പോയി. അപ്പോൾ എടുത്തതാണ് കേട്ടോ. ഇത് വേറൊരു പാർക്കാണ്, ഞങ്ങൾ സ്ഥിരം പോകുന്ന പാർക്കല്ല, മറ്റൊരു പാർക്കാണ്. അപ്പോൾ അവിടെ നിന്ന് വെച്ചാൽ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും കളിക്കാൻ പറ്റുന്ന രീതിയിൽ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഇവനാണെങ്കിൽ ഭയങ്കര പേടി കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് മുന്നോട്ട് പോകും, പിന്നെ പുറകിൽ ഞാനുണ്ടോ എന്ന് തിരിഞ്ഞു നോക്കി വീണ്ടും തിരിച്ചു വരും. അങ്ങനെയാണ്. കൂടെ ഞാനില്ലെങ്കിൽ അവന് മുന്നോട്ട് കളിക്കാനും പോകാനും ഒക്കെ ഒരു മടി. ചേച്ചി പെണ്ണില്ലായിരുന്നെന്ന് തോന്നുന്നു, മോൻ മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ അങ്ങനെ കൊണ്ടുപോയ ഒരു ഇതാണ്. അപ്പോൾ അവൻ തന്നെ കുറേ കയറി ഇറങ്ങി കളിച്ചു. ഞാൻ കൂടെ നടക്കുന്നുണ്ട് അവൻ്റെ കൂടെ. അപ്പോൾ അതൊരു സന്തോഷം. എന്നിട്ട് പിന്നെ മറ്റു കുട്ടികളെ കാണുമ്പോൾ ഒരു പേടിയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു അന്ന്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഉണ്ടല്ലോ, ഈ കുട്ടികളിങ്ങനെ സ്പീഡിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇറങ്ങിയിട്ട് വന്നിങ്ങനെ തട്ടുകയും ഇടിക്കുകയൊക്കെ ചെയ്യുന്ന, വീഴാനൊക്കെ പോവും. അപ്പോൾ അതൊക്കെ ഒരു പേടിയുണ്ട് ഉള്ളിൽ. ചിലപ്പോഴൊക്കെ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പേടിയുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇടയ്ക്കിങ്ങനെ കുട്ടികൾ എതിരെയൊക്കെ വരുമ്പോഴത്തേക്ക് അങ്ങ് തിരിച്ച് ഇറങ്ങും, കളിക്കാൻ കയറത്തില്ല. പിന്നെ അവരൊക്കെ പോയതിന് ശേഷം മാത്രമേ പിന്നെ കളിക്കാൻ കയറുള്ളൂ. അങ്ങനെയാണ്.
അപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ ആൾ കുറച്ചുകൂടെ മിടുക്കനായിപ്പോയി. എല്ലാവരെയൊക്കെ അവരെയും കൂടെ വേണമെങ്കിൽ തട്ടിയിട്ടിട്ട് പോവും, ആ രീതിക്കാണ് കുരുത്തക്കേട്. പലപ്പോഴായിട്ട് ഇങ്ങനെ പോകുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ച് പിന്നീട് കാണുമ്പോൾ അത് കുട്ടികൾക്കും ഒത്തിരി സന്തോഷമാവുമായിരിക്കും. അവരിത്തിരി വളർന്നു കഴിഞ്ഞിട്ട് കാണുകയും എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ. ഇത് കുറേയൊക്കെ ആകുമ്പോൾ ഞാൻ എൻ്റെ ഫോണിൽ നിന്നൊക്കെ അങ്ങ് ഡിലീറ്റ് ആക്കി കളയും. ഫോണിൽ ഇതെല്ലാം കൂടെ വന്നങ്ങ് കൂടി കഴിയുമ്പോൾ അതൊരു ബുദ്ധിമുട്ട്. ഇതേപോലുള്ള കുറുമ്പത്തരവും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസ് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ ഇനിയും ഉണ്ടാവണം. എല്ലാവരും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ. Thanks for watching.